കടുവയുടെ ആക്രമണത്തിൽ നിന്ന് വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കാൻ മൂടക്കൊല്ലി നിവാസികൾ സ്വന്തം നിലയ്ക്ക് മാർഗങ്ങൾ കണ്ടെത്തുന്നു. തൊഴുത്തിനും കൂടുകൾക്കുമെല്ലാം ഇരുമ്പ് നെറ്റുകൾ തീർക്കുന്ന തിരക്കിലാണിപ്പോൾ ഇവർ. പന്നിക്കൂടുകളും കാലിത്തൊഴുത്തുമെല്ലാം ഇരുമ്പ് വലകൾ ഉപയോഗിച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുമ്പോൾ അപ്രതീക്ഷിത ചിലവാണ് കർഷകർക്കുണ്ടാകുന്നത്.
ഇത് സത്യൻ പതിറ്റാണ്ടുകളായി പന്നിക്കൃഷി ചെയ്തു വരികയാണ്. ഇത്ര കാലത്തിനിടയ്ക്ക് ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ലെന്ന് സത്യൻ പറയുന്നു. തൊട്ടടുത്തുള്ള ബന്ധുവിന്റെ ഫാമിൽ നിന്നാണ് കടുവ 26 പന്നികളെ കൊന്നു തിന്നത്. ഇതോടെ സത്യനും ആധിയായി. അരലക്ഷത്തോളം രൂപ മുടക്കി ഇപ്പോൾ കൂടിനു ചുറ്റും ഇരുമ്പ് നെറ്റുകൾ സ്ഥാപിച്ചതോടെയാണ് സ്വസ്ഥമായി ഉറങ്ങാനായതെന്ന് സത്യൻ പറയുന്നു.
ശ്രീനേഷും പിന്നെ ശ്രീജിത്തും കൂടെ കൂടി നടത്തുന്ന ഫാമിൽ ഒറ്റ രാത്രി തന്നെ 21ഓളം പന്നികളെ കൂട്ടമായിട്ട് പിടിക്കുകയുണ്ടായി. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് സുരക്ഷയുടെ ഭാഗമായിട്ട് ഞാൻ ഇതേപോലെ കൂടിന് ചുറ്റും ഈ നെറ്റിട്ടിരിക്കുന്നത്. ഈ നെറ്റിട്ടതുകൊണ്ട് ഇപ്പോൾ ഒരു ആത്മധൈര്യത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു ആശങ്കയായിരുന്നു. ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. എന്തായാലും കുറച്ച് പൈസ ചിലവായെങ്കിലും സുരക്ഷിതമായി എന്നുള്ള ഒരു ബോധ്യമുണ്ട്.
കടുവ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളെങ്ങാനും ഇവിടെ.
കഴിഞ്ഞ ഈ രാത്രി കടുവ ഇവിടുന്ന് കരയുന്ന ഒച്ച കേട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉടനെ ഞങ്ങൾ ഫോറസ്റ്റുകാരെ വിളിച്ചു. ഫോറസ്റ്റുകാർ വന്നായിരുന്നു. അവർ വന്നു കഴിഞ്ഞ് കുറച്ച് ടോർച്ചൊക്കെ അടിച്ച് അവരങ്ങ് പോയി. പിന്നെ അയൽവാസികളായിട്ടുള്ള വാഴയ്ക്ക് കാവൽ കിടക്കുന്ന ആൾക്കാരാണ് ആദ്യം കേട്ടത്. അവർ വിളിച്ച് പറഞ്ഞ പ്രകാരമാണ് വന്ന് നോക്കിയത്.
നരഭോജിയായ ഒരു കടുവയെ കൂടുവെച്ച് പിടിച്ചിട്ടും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വാകേരി മൂടക്കൊല്ലി പ്രദേശങ്ങളിൽ വീണ്ടും മറ്റൊരു കടുവയെത്തി. ഇതോടെ വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കാൻ സ്വന്തം നിലയ്ക്ക് മാർഗങ്ങൾ തേടുകയാണ് എല്ലാവരും. അപ്രതീക്ഷിതമായി ഭാരിച്ച ചിലവ് വരുന്നുണ്ടെങ്കിലും മറ്റ് വരുമാന മാർഗമില്ലാത്തതിനാൽ വളർത്തുമൃഗങ്ങൾക്ക് അതീവ സുരക്ഷയൊരുക്കാൻ നിർബന്ധിതരാവുകയാണ് ഇവർ. Shan Joseph, Malanad news, Bathery.